അച്ഛാ നമസ്കാരം.
നമസ്കാരം.
അച്ഛന്റെ പേര്?
ജെയിംസ് കാനിത്ര.
ജെയിംസ് കാഞ്ഞിത്തറ. ഞാൻ രവി ചന്ദ്രമംഗലത്തിന്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. അപ്പോഴാണ് ഈ അച്ഛനെ കണ്ടത്. അച്ഛന് പാടണമെന്നൊരാഗ്രഹം. ഏതാ, മധുരിക്കും ഓർമ്മകളല്ലേ പറഞ്ഞത്?
ആ, മധുരിക്കുന്ന ഓർമ്മകളെ.
വരികളൊന്നും ഓർമ്മയില്ലല്ലേ?
ഒന്നും ഓർമ്മ.
അപ്പോൾ മറന്നു പോകണം. ഞാനെനിക്ക് അറിയാൻ തരും, ഞാനും പറഞ്ഞു, ഞാനും കൂടാം. ഓക്കെ, പഠിക്കൂ.
ഈ സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തിയ ആളാ.
ആണോ? ആണല്ലേ? ഗംഭീരമായിട്ട് പാടുന്നുണ്ട് എന്നാ ഇവര് പറയുന്നത്.
ഉം.
ഗംഭീരമായിട്ട് പാടുമെന്ന് അവരെല്ലാരും പറയുന്നത്. പാടിക്കോ.
ആ, പണ്ട്.
ആ, പണ്ട്. ഇപ്പോഴും കുഴപ്പമില്ല, പാടിക്കോ. എന്തെങ്കിലും കുഴപ്പമുണ്ട്?
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഇടനെഞ്ചിൻ താളമോടെ
നെടുവീർപ്പിൻ മൂളലോടെ
മലർമഞ്ചൽ തോളിലേറ്റി പോവുകില്ലേ.
വരി അങ്ങ് കട്ട് ചെയ്ത് പോകും.
ഓ, പഠിക്കോ. ഒരു കുമ്പിൾ മണ്ണ് കൊണ്ടു വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവിറുത്ത് വീരുന്നു.
എന്റെ ബ്രദറെ.
പ്രശ്നം അറിയാ, എനിക്ക് ഈ പാട്ടുള്ള കാര്യം, ഇത് നമ്മളിങ്ങനെ ഇതിന്റെ പാരഡികളാണ് നമ്മൾ കൂടുതലും പാടുന്നത്. ഇപ്പൊ തന്നെ ഈ പാട്ട് വെച്ച് മലയാള സിനിമയിലെ ഈ നടന്മാരില്ലേ, അവരുടെ ജന്മസ്ഥലം വെച്ച് ഞങ്ങളൊരു പാരഡി പാടും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും അത്തരം പാടിയപ്പോ വാക്യം വരി കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ ഒരു കുമ്പിൾ മണ്ണ് കൊണ്ട് ഞങ്ങൾ പാടുന്നേ, കോട്ടയംകാരനായ മനോജ് കെ ജയൻ, കഴക്കൂട്ടംകാരനായ പ്രേംകുമാറും തിലകനും ഷമ്മി തിലകനും മുണ്ടക്കയത്ത് ജഗതിയിൽ ശ്രീകുമാറും പറവൂരിൻ അഭിമാനം സലിം കുമാറും ചാലക്കുടിയിൽ നിന്നും ജ്ഞാഹക മലയാള മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളെ യുവതലമുറ എന്ത് ചെയ്യാനാ, ഞങ്ങളിങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം ഞാൻ പ്രത്യേകം നന്ദി പറയേണ്ടത് രവി ആണ്, അദ്ദേഹത്തിനാണ് നന്ദി പറയേണ്ടത്.
ചന്ദ്രമംഗലം.
അദ്ദേഹത്തെ കാണാൻ വന്നുകൊണ്ടല്ലേ ഇത്രയും മുതിർന്ന ഒരു അച്ഛനെ പരിചയപ്പെടാൻ പറ്റിയത്. അപ്പം ഒരുപാട് സന്തോഷം. ഓക്കെ അച്ഛാ.
ഓക്കെ.
ഓക്കെ, ശരി.
ഇതാണ് പുന്നപ്ര മധു അല്ലേ?
മധു ചേട്ടൻ, ഞാൻ മനോജ്. ഞങ്ങൾ രണ്ട് ആമക്കള്. ഞങ്ങൾ മൊത്തം ആ കുടുംബമാണ്. മധു ചേട്ടത്തിന്റെ പേര് മായ, അണ്ണന്റെ വീട്ടുപേര് മാതാപിത, അണ്ണന്റെ മക്കളുടെ പേര് മഹാദേവൻ, മഹേശ്വർ, എന്റെ ഭാര്യയുടെ പേര് സുമ, എന്റെ പേര് മനോജ്, എന്റെ വീട്ടുപേര് മിമിക്സ് ഭവന്. ഞാൻ കല്യാണം കഴിക്കുന്നത് മുതുകുളത്ത് നിന്ന്. കല്യാണം നടന്നത് MGM അല്ല, മംഗലശ്ശേരി ആർട്ട് MGM auditorium. മക്കളുടെ പേര് മഹിമ മനോജ്, മാളവിക മനോജ്. അങ്ങനെ എല്ലാം മായാണ്, മൊത്തം മായാണ്.
ഒരു മായയുടെ കലവറ തന്നെയാണ്.
അതെ അതെ.
അച്ഛന് എത്ര വയസ്സുണ്ട്?
എനിക്കോ?
ആ.
എനിക്ക് ഏതാണ്ട് 80-നോട് അടുക്കുന്നു.
ആണല്ലേ? ആ, 80-ന് മേളുണ്ടല്ലേ?
80-ന് മേളിലില്ലേ?
80-നടുത്ത്. അപ്പോഴും പ്രായം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഈ ആൾക്കാരുടെ കുഴപ്പം ഇതാ, വയസ്സ് കുറച്ചല്ലാതെ കൂട്ടി പറയത്തില്ല. ആണ്. അപ്പൊ അച്ഛാ ഒരുപാട് സന്തോഷം. ഓക്കെ.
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 ഞാനേ പ്രായം കുറച്ച് പറഞ്ഞിട്ട് എന്റെ പ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്നെ തെറി പറയും, നിനക്കെത്ര ഉണ്ടോടാന്നും ചോദിച്ചു.
പിന്നെ അച്ഛനെ കണ്ടപ്പോൾ അച്ഛനിപ്പോഴും നല്ല സൗന്ദര്യം, അത് ചിലര് ആ, ജെന്റിൽമാനാണ് തന്നെ ഇംഗ്ലീഷ്.
ജെന്റിൽമാനാണല്ലേ?
എനിക്ക് ആ വാക്ക് കിട്ടിയില്ല, അച്ഛൻ പറഞ്ഞു ജെന്റിൽമാനെന്ന്. ഞാൻ അതിന്റെ വാക്കുകൾ തപ്പുമായിരുന്നു. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, കാണാനൊക്കെ രസമുണ്ട് കേട്ടോ.
അതായത് ഇതാ നോക്കിയിട്ട് നല്ല വ്യൂ ഉണ്ട്.
ആ അതെ, പിന്നെ കാരണം പിന്നെ വേറൊന്ന്, രവി ചന്ദ്രമംഗലം അല്ലേ, നമ്മളത് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനും പരിചയമുള്ള നമുക്കറിയാവുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അവരോട് സംസാരിക്കാം കേട്ടോ. ഓക്കെ ഓക്കെ അച്ഛാ.